നിന്റെ അമ്മയുടെ തല വാളാൽ വെട്ടിമാറ്റൂ. ഋഷി കോപിതനായി തൻ്റെ എല്ലാ പുത്രന്മാരോടും ഉത്തരവിട്ടു. ഓരോരുത്തരായി ആദ്യത്തെ നാല് മക്കളും ഈ പാപം ചെയ്യാൻ വിസമ്മതിച്ചു. പക്ഷേ ഏറ്റവും ഇളയ പുത്രൻ മുന്നോട്ട് വന്നു. പോകൂ, പോയി നിന്റെ കർത്തവ്യം പാലിക്കൂ. തൻ്റെ പിതാവിൻ്റെ ഈ ആജ്ഞ കേട്ട് വാളെടുത്ത് ഒരു വെട്ടിൽ അദ്ദേഹം തൻ്റെ അമ്മയെ വധിച്ചു. ഈ കഥ ഒരു യോദ്ധാവിൻ്റെ കഥ. ലോകം മുഴുവനും പേടിച്ചിരുന്ന, ഇരുപത്തൊന്ന് തവണ ഒരു വംശത്തെ മുഴുവനായും തുടച്ചു മാറ്റിയ ഭയങ്കരൻ, ശത്രുക്കളുടെ രക്തത്താൽ അഞ്ചു പുഴകൾ നിറച്ചവൻ, വീരപരാക്രമിയായ ഇദ്ദേഹം ഒരു ബ്രാഹ്മണനായി ജനിക്കേണ്ടതായിരുന്നു. പക്ഷേ ഒരു തെറ്റിൻ്റെ കാരണത്താൽ തൻ്റെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. ഭഗവാൻ വിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ. പരശുരാമൻ ശരിക്കും ആരാണ്? ഋഷി ജഗദദ്രിയുടെ ആദർശശീലയായ പത്നി അവരുടെ ചെറിയൊരു തെറ്റ് തൻ്റെ മൃത്യുവിന് കാരണമായി. ഒരു ദിവസം നദിയിൽ ജലം ശേഖരിക്കുമ്പോൾ ഒരു ഗന്ധർവനിൽ ആകർഷയായി. ഒരു അന്യപുരുഷനെക്കുറിച്ച് മനസ്സിൽ കാമവാസന ഉണർന്നു. അവരുടെ പവിത്രതയ്ക്ക് ഭംഗം വന്നു. തിരിച്ചു വന്നപ്പോൾ ഋഷിക്ക് കാര്യം മനസ്സിലായി. ഭയങ്കര കോപത്തോടെ പുത്രന്മാരോട് അമ്മയുടെ തല വാളാൽ മുറിക്കാൻ ആജ്ഞാപിച്ചു. ഓരോ പുത്രന്മാരായി നാലു പുത്രന്മാരും ഈ പാപം ചെയ്യാൻ വിസമ്മതിച്ചു. ഇളയ മകൻ പരശുരാമൻ്റെ ഊഴമായി. അസ്ത്രശസ്ത്രത്തിൽ വീരനായ അദ്ദേഹത്തിന് പരമശിവൻ ഒരു ദിവ്യ കലപ്പ നൽകിയിരുന്നു. പക്ഷേ അത് തൻ്റെ അമ്മയ്ക്ക് നേരെ പ്രയോഗിക്കേണ്ടി വരുമെന്ന് അറിയില്ലായിരുന്നു. തൻ്റെ പിതാവിൻ്റെ അടങ്ങാത്ത ക്രോധത്തിൽ തൻ്റെ വംശം മുഴുവനും നഷ്ടം വരുമെന്ന് ഭയപ്പെട്ടിരുന്നു. അതിനാൽ തൻ്റെ പിതാവിനെ ശാന്തനാക്കാൻ സ്വന്തം അമ്മയെ അദ്ദേഹം വധിച്ചു. എന്നാൽ ഋഷി ജമദഗ്നിയുടെ കോപം ശമിച്ചിരുന്നില്ല. തന്നെ ധിക്കരിച്ച ആ നാല് പുത്രന്മാരെയും അദ്ദേഹം ശിക്ഷിച്ചു. ഓരോ സഹോദരന്മാരെയും പരശുരാമനോട് കൊല്ലാൻ കൽപ്പിച്ചു. യാതൊരു സങ്കോചവും കൂടാതെ അച്ഛൻ്റെ ആജ്ഞ പാലിച്ചതിൽ ഋഷി പ്രസന്നനായി. പരശുരാമനോട് ഒരു വരം ആവശ്യപ്പെടാൻ പറഞ്ഞു. എനിക്ക് വേണ്ടത് എൻ്റെ അമ്മയെയും ചേട്ടന്മാരെയും പുനർജീവിപ്പിക്കാനാണ്. അവർക്ക് മരണത്തെക്കുറിച്ച് ഓർമ്മയും ഉണ്ടാവരുത്. ഋഷി ജമദഗ്നിക്ക് വേറെ പോംവഴിയില്ലായിരുന്നു. അദ്ദേഹം പരശുരാമൻ്റെ ആവശ്യം സ്വീകരിച്ച് തൻ്റെ ശക്തിയാൽ പരിവാരങ്ങളെ പുനർജീവിപ്പിച്ചു. പരശുരാമനെ ക്ഷത്രിയ വംശഹത്യക്കാണ് അറിയപ്പെടുന്നത്. പക്ഷേ അതിനു പുറകിൽ ഒരു കാരണമുണ്ട്. മഹേഷ്മതി രാജ്യത്തിൻ്റെ രാജാവ് ലോകം മുഴുവൻ പിടിച്ചടക്കിയിരുന്നു. അദ്ദേഹമാണ് കാർത്തിവീരാർജുൻ. സഹസ്രബാഹു എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു.
സഹസ്രബാഹു അഥവാ ആയിരം കൈയുള്ളവൻ. പറയപ്പെടുന്നത് കാർത്തിവീരാർജുനൻ മഹർഷി ദത്താത്രേയനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി ഒരു വരദാനം നേടി. അദ്ദേഹം ആയിരം കൈകൾ ആവശ്യപ്പെട്ടു. ഈ ശക്തിക്ക് മുന്നിൽ ആരും ചെറുത്തു നിൽക്കാൻ, അദ്ദേഹത്തെ യുദ്ധത്തിൽ തോൽപ്പിക്കാനും ആവില്ലായിരുന്നു. ആയിരം കൈയുള്ള സഹസ്രബാഹുവിൻ്റെ ശക്തിക്ക് അതിരില്ലായിരുന്നു. ഇതിൻ്റെ ബലത്തിൽ അദ്ദേഹം തൻ്റെ രാജ്യം മൊത്തം വ്യാപിപ്പിച്ചു. നദി, ഭൂമി, പർവ്വതം, വനം ഇവയിലെല്ലാം അദ്ദേഹത്തിൻ്റെ പിടിമുറുക്കി. രാജ്യം വികസിപ്പിക്കുന്നതിൻ്റെ ഒപ്പം സഹസ്രബാഹുവിൻ്റെ അഹങ്കാരവും വർദ്ധിച്ചു വന്നു. തൻ്റെ സർവശ്രേഷ്ഠത തെളിയിക്കുന്നതിൽ അദ്ദേഹത്തിന് രസം ഏറെയായിരുന്നു. അങ്ങനെ ശക്തിഹീനരുടെ മുകളിൽ അദ്ദേഹത്തിൻ്റെ കുറ്റങ്ങൾ വർദ്ധിച്ചു. കാണെ കാണെ അദ്ദേഹത്തിൻ്റെ ക്രൂരത വർദ്ധിച്ചു വന്നു. ഒരു ദിവസം കാട്ടിൽ സവാരി ചെയ്യുമ്പോൾ അദ്ദേഹം പരശുരാമൻ്റെ പിതാവിൻ്റെ ആശ്രമത്തിലെത്തി. അവിടെ ഉണ്ടായിരുന്ന കാമധേനുവിൽ തൻ്റെ ശ്രദ്ധ പതിഞ്ഞു. കാമധേനു പവിത്രമായൊരു പശുവായിരുന്നു. മനുഷ്യരുടെ എല്ലാ ആഗ്രഹവും അത് സാധിച്ചു കൊടുക്കുമായിരുന്നു. ആർത്തി പൂണ്ട സഹസ്രബാഹു പശുവിനെ ബലം പ്രയോഗിച്ച് തൻ്റെ കൂടെ വലിച്ചുകൊണ്ടുപോയി. പരശുരാമൻ ഇതറിഞ്ഞ് അത്യന്തം ക്ഷുഭിതനായി. എഴുന്നേറ്റ് സഹസ്രബാഹുവിനെ യുദ്ധത്തിനു വെല്ലുവിളിച്ചു. അഹങ്കാരിയായ രാജാവ് പരശുരാമനെ ഒരു സാധാരണ ബ്രാഹ്മണനായാണ് കണ്ടത്. പക്ഷേ ഉടനെ തന്നെ അദ്ദേഹം മനസ്സിലാക്കി താൻ തൻ്റെ മരണത്തെ ക്ഷണിക്കുകയാണെന്ന്. പരശുരാമൻ്റെ ഒരു അമ്പിൽ നിന്നും ആയിരം അമ്പുകൾ ഉടലെടുത്തു. സഹസ്രബാഹുവിൻ്റെ സേനയ്ക്ക് മുകളിൽ അമ്പുകളുടെ പ്രവാഹം തുടങ്ങി. അദ്ദേഹത്തിന് മുന്നിൽ ആർക്കും പിടിച്ചു നിൽക്കാനായില്ല. ക്ഷണനേരത്തിനുള്ളിൽ സേന മുഴുവനും നശിപ്പിക്കപ്പെട്ടു. സഹസ്രബാഹുവിനെ രക്ഷിക്കാൻ ആരുമില്ലാതായി. തൻ്റെ മുഴുവൻ ശക്തിയും പ്രകടിപ്പിച്ച് അദ്ദേഹം പൊരുതി നോക്കി. പക്ഷെ ഒന്നൊന്നായി പരശുരാമൻ അദ്ദേഹത്തിൻ്റെ ഓരോ കൈകളും മുറിച്ചിട്ടു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ തലയും അറുത്ത് വധിച്ചു. തൻ്റെ അഹങ്കാരവും ആർത്തിയും സഹസ്രബാഹുവിൻ്റെ മരണത്തിനെ അങ്ങനെ കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ പുത്രന്മാർ പക്ഷെ അതിലും വലിയ അപരാധമാണ് ചെയ്തത്. ഇത് അവരുടെ വംശത്തിനു തന്നെ നാശത്തിനു കാരണമായി. പിതാവിൻ്റെ മരണം കണ്ട മാത്രയിൽ പുത്രന്മാർ ഓടി ഒളിച്ചെങ്കിലും പ്രതികാരദാഹത്താൽ ശാന്തരാകാൻ അവർക്ക് കഴിഞ്ഞില്ല. കുറച്ചു നാൾക്ക് ശേഷം അവർ തങ്ങളുടെ നീക്കം നടത്തി. അവസരം കിട്ടിയപ്പോൾ അവർ ജമദഗ്നി മഹർഷിയെ വധിച്ചു. ആശ്രമത്തെയും ആക്രമിച്ചു. ഋഷിയുടെ ദേഹത്തിൽ ഇരുപത്തൊന്ന് മുറിവുകൾ ഉണ്ടായിരുന്നു. തൻ്റെ പിതാവിൻ്റെ ഈ ദുർദശ കണ്ട പരശുരാമൻ തൻ്റെ കോപത്തെ നിയന്ത്രിക്കാനായില്ല. അദ്ദേഹം കാർത്തിവീരൻ്റെ ഇരുപത്തൊന്ന് തലമുറകളെയും നശിപ്പിക്കുമെന്ന് ശപഥം ചെയ്തു. പറയപ്പെടുന്നത് കാർത്തിവീരാർജുനൻ്റെ നൂറ് പുത്രന്മാരെയും ഓരോന്നായി പരശുരാമൻ അതിദാരുണമായി വധിച്ചു എന്നാണ്. ഗർഭിണികളൊഴിച്ച് ബാക്കി എല്ലാവർക്കും പരശുരാമൻ ദാരുണമായ മരണം തന്നെ നൽകി. പറയപ്പെടുന്നത് പരശുരാമൻ്റെ ഈ ഹത്യയാൽ അഞ്ചു നദികളിൽ രക്തം നിറഞ്ഞെന്നത്രേ. എല്ലാ വർഷവും ഇത്തരത്തിൽ സംഘർഷം തുടർന്നിരുന്നു. സഹസ്രബാഹുവിൻ്റെ ഇരുപത്തൊന്ന് തലമുറകളും പരശുരാമനാൽ കൊല്ലപ്പെട്ടു.
മെല്ലെ അദ്ദേഹം ക്രൂരന്മാരും അധർമ്മികളും ആയ മറ്റു ക്ഷത്രിയന്മാരെയും നശിപ്പിച്ചു തുടങ്ങി. അദ്ദേഹത്തിൻ്റെ വർദ്ധിച്ച ഈ കോപത്താൽ ഭൂമിയിൽ ക്ഷത്രിയ വംശം പാടെ തുടച്ചു നീങ്ങിയ പോലെയായി എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ പുറകിൽ ഉള്ള ശരിയായ കാരണമെന്തെന്നാൽ ക്ഷത്രിയർ തങ്ങളുടെ ശക്തിയുടെ അഹങ്കാരത്താൽ അന്ധരായിരുന്നു. അവരുടെ കുറ്റങ്ങൾ സാധാരണ ജനങ്ങളിൽ വന്നു വീഴുന്നത് അദ്ദേഹം കണ്ടു. അദ്ദേഹം ഉടനെ ശപഥമെടുത്തു, കുറ്റം ചെയ്യുന്ന ഒരൊറ്റ ക്ഷത്രിയനെയും ഇനി ബാക്കി വയ്ക്കില്ലെന്ന്. ഇതായിരുന്നു പരശുരാമൻ്റെ ശരിയായ ജന്മോദ്ദേശ്യം. ഭാഗവത പുരാണത്തിൽ പറഞ്ഞ പ്രകാരം ക്ഷത്രിയരാൽ പീഡിക്കപ്പെട്ട സാധു മനുഷ്യരും ബ്രാഹ്മണരും മഹാവിഷ്ണുവിനെ പൂജിക്കാൻ തുടങ്ങി. അപ്പോൾ വിഷ്ണു അവരോട് പറഞ്ഞു, ഞാൻ അടുത്തു തന്നെ ഒരു യോദ്ധാവായി ഭൂമിയിൽ ജനിക്കുകയും ഈ പാപത്തെ ഉന്മൂലനാശം ചെയ്യുകയും ധർമ്മസ്ഥാപനം നടത്തുകയും ചെയ്യും. പലപ്പോഴും ചെറിയൊരു തെറ്റുപോലും ഇതിഹാസത്തെ മാറ്റിമറിക്കും. ഇതുപോലൊരു ചെറിയ തെറ്റിൽ നിന്നാണ് പരശുരാമൻ്റെ ജനനം. മഹർഷി ഋചികിൻ്റെ പത്നി സത്യവതി മാതാപിതാക്കളുടെ ഏക സന്താനമായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ മാതാപിതാക്കൾക്ക് ഒരു വംശജൻ വേണമെന്ന് ആഗ്രഹിച്ചു. മഹർഷി ഋചികിനോട് സർവശ്രേഷ്ഠനായ ഒരു പുത്രനെ തരാൻ അപേക്ഷിച്ചു. തൻ്റെ മാതാപിതാക്കൾക്കും രാജ്യം ഭരിക്കാനായി ഒരു പുത്രനെ നൽകാനും ആവശ്യപ്പെട്ടു. അവരുടെ ആഗ്രഹം പൂർവീകരിക്കാൻ ഋഷി തീരുമാനിച്ചു. വിഷ്ണു പുരാണമനുസരിച്ച് ഋഷി രണ്ടുപേർക്കും ഒരു പ്രസാദം തയ്യാറാക്കി. ഇത് കഴിച്ചാൽ പുത്രപ്രാപ്തി ഉണ്ടാകും. പക്ഷേ രണ്ടു പ്രസാദത്തിനും വ്യത്യസ്ത ഗുണങ്ങളായിരുന്നു. സത്യവതിക്ക് ബ്രാഹ്മണപുത്രനും അമ്മയ്ക്ക് ക്ഷത്രിയപുത്രനും. പക്ഷേ എങ്ങനെയോ ഇവ രണ്ടും അന്യോന്യം മാറിപ്പോയി. ഈ വിവരമറിഞ്ഞ ഋഷി ഋഷി വളരെ കോപാകുലനായി. പ്രകൃതിയുടെ നിശ്ചയത്തെ ആർക്കും മാറ്റാനാവില്ല, അദ്ദേഹം അവരോട് പറഞ്ഞു. ക്ഷത്രിയ കുടുംബത്തിൽ ജനിച്ചാലും അവരുടെ അമ്മയ്ക്ക് ബ്രാഹ്മണ ഗുണമുള്ള പുത്രനായിരിക്കും. സത്യവതിയുടെ പുത്രൻ ബ്രാഹ്മണന് പകരം ക്ഷത്രിയനാകും. സത്യവതി തൻ്റെ തെറ്റു മനസ്സിലാക്കി ഋഷിയോട് മാപ്പ് പറഞ്ഞു. അതിൻ്റെ ഫലമായി അവർക്ക് വരം ലഭിച്ചത് അവരുടെ പുത്രനല്ല, പൗത്രനാണ് ക്ഷത്രിയനാകുക. പിന്നീട് സത്യവതി ജനനിക്ക് ജന്മം കൊടുത്തു. ജനനി രേണുകാദേവിയെ വിവാഹം ചെയ്തു. ഇവർക്ക് അഞ്ചു സന്താനങ്ങളാണ്. അതിൽ ഏറ്റവും ഇളയവന് രാമനെന്ന് പേരിട്ടു. രാമൻ വലുതായി ശിവനെ തപസ് ചെയ്ത് ഒരു ശൂരവീരനായ യോദ്ധാവാകാനുള്ള വരം ലഭിച്ചു. അസ്ത്രശസ്ത്രത്തിൽ കേമൻ, ഏറ്റവും ഉത്തമ വില്ലാളി, കൂടാതെ ഭയപ്പെടുത്തുന്ന കലപ്പധാരിയായ യോദ്ധാവ് പരശുരാമൻ. പരശുരാമൻ ശ്രീവിഷ്ണുവിൻ്റെ അവതാരമാണ്. തൻ്റെ ശരീരം ഒരിക്കലും വെടിയാത്തവൻ. ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയും പോലെ അദ്ദേഹം വൈകുണ്ഠത്തിലേക്ക് മടങ്ങിയില്ല. ശ്രീവിഷ്ണുവിൻ്റെ രൂപവും ധരിച്ചില്ല. അദ്ദേഹം നമ്മുടെ കഥകളിലെ പ്രത്യേക ഭാഗമാണ്. എല്ലാ യുഗത്തിലും കാണപ്പെടുന്നു. പറയപ്പെടുന്നത് ക്ഷത്രിയരെ ഉന്മൂലനം ചെയ്ത ശേഷം പാപത്തിൻ്റെ പ്രായശ്ചിത്തത്തിനായി അദ്ദേഹം എല്ലാം ത്യജിച്ചു പർവ്വതത്തിൽ തപസ്സിനായി പോയി. പക്ഷേ കുറേ വർഷങ്ങൾക്ക് ശേഷം ത്രേതായുഗത്തിൽ അദ്ദേഹത്തിൻ്റെ സമാധിക്ക് ഭംഗം വന്നു. അദ്ദേഹത്തിൻ്റെ ഗുരു ശിവൻ്റെ ധനുസ് മറ്റൊരു ക്ഷത്രിയൻ മുറിച്ചപ്പോൾ ആ ക്ഷത്രിയൻ മറ്റാരുമല്ല, ഭഗവാൻ ശ്രീരാമനായിരുന്നു.
വാൽമീകി രാമായണത്തിൽ ശ്രീരാമൻ ജനകന്റെ ധനുസ് മുറിച്ചപ്പോൾ പരശുരാമൻ അദ്ദേഹത്തെ കാണാൻ ചെന്നിരുന്നുവെന്ന് കാണപ്പെടുന്നു. പരശുരാമൻ ശ്രീരാമന്റെ ദിവ്യതയും ശക്തിയും മനസ്സിലാക്കി. ശ്രീരാമനും വിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഒരു ക്ഷത്രിയ രൂപത്തിൽ ശ്രീരാമന്റെ വരവോടെ ഇത്രയും മനസ്സിലായി പരശുരാമന് ഇനി യുദ്ധം ചെയ്യേണ്ടതില്ല. ഒരു അവതാരം മറ്റൊരവതാരത്തിൻ്റെ മഹിമ സ്വീകരിച്ച ധന്യനിമിഷം. ഇതുകൂടാതെ ദ്വാപരയുഗത്തിലും പരശുരാമന്റെ പ്രഭാവം കാണാം. അവിടെ അദ്ദേഹം ഭീഷ്മർ, ദ്രോണാചാര്യർ, കർണൻ തുടങ്ങിയ മഹായോദ്ധാക്കൾക്ക് ശിക്ഷണം നൽകി. ഈ കലിയുഗത്തിലും പറയപ്പെടുന്നത് ഒഡീസയ്ക്കടുത്ത് മഹേന്ദ്രഗിരി പർവ്വതത്തിൽ അദ്ദേഹം തപസ് ചെയ്യുന്നുണ്ടെന്നാണ്. അദ്ദേഹം തൻ്റെ അടുത്ത ശിഷ്യനെ കാത്തിരിപ്പാണ്, ഭഗവാൻ വിഷ്ണുവിൻ്റെ അവസാനത്തെ അവതാരമായ കൽക്കിയെ. കൽക്കി പുരാണപ്രകാരം കൽക്കി പരശുരാമന്റെ ശിഷ്യനാകും. കലി അസുരനുമായി യുദ്ധം, ധർമ്മത്തിൻ്റെ പുനഃസ്ഥാപനം, ഇതിൽ അദ്ദേഹം കൽക്കിയെ സഹായിക്കും. താങ്കൾക്ക് ഈ കാര്യത്തിൽ എന്താണ് അഭിപ്രായം? ഞങ്ങളെ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായും അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടാതെ ഇതുപോലെയുള്ള കേൾക്കാത്തതും കാണാത്തതും പറയാത്തതുമായ കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.